നമുക്കിന്ന് പാവയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അതിനായിട്ട് പാവയ്ക്ക ഇവിടെ അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്.
പാവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പാവയ്ക്ക അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഒരു സവാള ചേർക്കാം. അങ്ങനെ ഒരു സവാള ചേർത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ പാകത്തിന് ഉപ്പും ചേർക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം.
എന്നിട്ട് ഈ പാവയ്ക്ക ചെറുതീയിലൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ പാവയ്ക്ക വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് ഒഴിച്ച് ഇത് ചെറുതീയിൽ നമുക്കിത് ഒന്ന് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ശകലം മുളക് പൊടി ചേർക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.